ഇന്ന് ഞാൻ കണ്ട ഏറ്റവും മനോഹരമായൊരു ഫോട്ടോ. നോമ്പിൻറെ ക്ഷീണത്തിൽ പള്ളിയിൽ നിസ്കരിക്കാനെത്തിയ മമ്മൂട്ടി സാധാരണക്കാർക്കിടയിലിരുന്ന് ഉറങ്ങുന്നു. ഇതൊരു മനോഹരമായ ചിത്രം തന്നെ. ഇതുപോലെ ഒരിക്കലും മറ്റൊരു സ്ഥലത്തും മമ്മൂട്ടിയെ നമുക്ക് കാണാൻ സാധിക്കുകയില്ല. എന്തൊരു സിമ്പിൾ! ഇത്രയുള്ളൂ, ഇത്രയുള്ളൂ ഒരു സൂപ്പർ സ്റ്റാർ പള്ളിക്കകത്ത്. ആഡംബരങ്ങളുടെ ലോകത്ത് ജീവിക്കുന്ന മമ്മൂട്ടിയെ പോലൊരു മനുഷ്യൻ അവിടെ വന്ന് ക്ഷീണിച്ച് ഉറങ്ങണമെങ്കിൽ ആ സ്ഥലത്ത് മമ്മൂട്ടി നൽകുന്ന വിശ്വാസമാണ് താനിവിടെ സേഫാണെന്നുള്ള വിശ്വാസം. തന്നെ ആരും ഇവിടെ ഉപദ്രവിക്കില്ല, തന്നോടാരും സെൽഫി ചോദിക്കില്ല, ആരും ശല്യം ചെയ്യില്ല, ആ ഒരു വിശ്വാസമുണ്ട് മമ്മൂട്ടിക്ക്. അവിടെയുള്ള നൂറുകണക്കിന് പേരിൽ താനും അവരിൽ ഒരാൾ മാത്രമാണെന്ന് മമ്മൂട്ടിക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ് അവിടെ മമ്മൂട്ടി ഉറങ്ങുന്നത്. മറ്റെവിടെയെങ്കിലും ആണെങ്കിൽ മമ്മൂട്ടിക്കൊപ്പം ഒരുപാട് പേരുണ്ടാകും. മമ്മൂട്ടിയുടെ സേഫ്റ്റി നോക്കാൻ ബോഡി ഗാർഡ്സ് അടക്കം പലരും. ഇവിടെ ഒരു ബോഡി ഗാർഡ്സിന്റെയും ഇല്ല. ഒരു സാധാരണക്കാരൻ ഇടയിൽ മമ്മൂട്ടി ക്ഷീണം കൊണ്ട് പ്രാർത്ഥനയ്ക്കിടയിലും മമ്മൂട്ടി ഉറങ്ങിപ്പോകുന്നു, ഉറങ്ങിപ്പോയി എന്നതാണ് സത്യം. സാധാരണക്കാർക്കിടയിൽ മമ്മൂട്ടി ഉറങ്ങുന്നത് കണ്ടപ്പോൾ ഈ ഒരു കൗതുകത്തിന് അവിടെ ഉണ്ടായിരുന്ന ഒരാൾ ഫോട്ടോ എടുക്കുന്നു. ഇതേ സ്ഥാനത്ത് മറ്റെവിടെയെങ്കിലും ആണെങ്കിൽ അവിടെ ഉന്തും തള്ളുമായിരിക്കും മമ്മൂട്ടി ഒരു നോക്ക് കാണാനും ഫോട്ടോ എടുക്കാനും. ഒരു പക്ഷേ മമ്മൂട്ടിക്ക് പള്ളിയിലല്ലാതെ മറ്റൊരിടത്തും ഇത്ര കൂളായി സിമ്പിളായി വരാൻ സാധിക്കുകയില്ല. മറ്റൊരു പബ്ലിക് പ്ലേസിലും ഒരു 10 മിനിറ്റ് ആരുടെയും ശല്യമില്ലാതെ മമ്മൂട്ടിക്ക് ഇരിക്കാൻ പോലും സാധിക്കുകയില്ല. അപ്പോഴാണ് മമ്മൂട്ടി പള്ളിക്കകത്ത് ആരുടെയും ശല്യമില്ലാതെ ഉറങ്ങുന്നത്. ആ കാഴ്ച എത്ര മനോഹരമാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.